തൊടുപുഴയിൽ കഴിഞ്ഞ ദിവസം ഉടമ വെട്ടിപ്പരിക്കേൽപ്പിച്ച വളർത്തുനായ ചത്തു. നായയുടെ ശരീരത്തിൽ പത്തോളം മുറിവുകളാണ് ഉണ്ടായിരുന്നത്. ആനിമൽ റെസ്ക്യൂ ടീമിന്റെ സംരക്ഷണത്തിലായിരുന്നു നായ.
കഴിഞ്ഞ ദിവസമാണ് ദേഹമാസകലം മുറിവേറ്റ നിലയിൽ തൊടുപുഴ മുതലക്കോടത്ത് നിന്ന് നായയെ അനിമൽ റെസ്ക്യൂ ടീമിന് ലഭിച്ചത്. വഴിയാത്രക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ടീം അംഗങ്ങളായ കീർത്തിദാസ്, മഞ്ജു എന്നിവർ സ്ഥലത്തെത്തി നായയെ ആശുപത്രിയിലെത്തിച്ച് ആവശ്യമായ ചികിത്സ നൽകിയ ശേഷമാണ് അഭയകേന്ദ്രത്തിലേക്ക് മാറ്റിയത്. നായയുടെ ശരീരത്തിൽ പത്തോളം മുറിവുകളാണ് ഉണ്ടായിരുന്നത്. സംഭവത്തിൽ ഉടമ ഷൈജു തോമസിനെതിരെ തൊടുപുഴ പോലീസ് കേസെടുത്തിരുന്നു. വെട്ടേറ്റ നായയുടെ ശരീരത്തിൽ നിന്ന് അധികമായി രക്തം നഷ്ടപ്പെട്ടിരുന്നതും നായ ചാകാൻ ഇടയായതായി അനിമൽ റെസ്ക്യൂ ടീം അംഗങ്ങൾ പറഞ്ഞു.
ഈ രണ്ട് മൂന്ന് ദിവസം ഞങ്ങളുടെ അടുത്ത എഫക്റ്റ് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയൊരു എഫക്റ്റ് എടുത്തിരുന്നു. പക്ഷെ ഇത് ഇങ്ങനെയും ഉപദ്രവിക്കുന്നവർക്കറിയില്ലല്ലോ, ഇതിന്റെ ഇതിന്റെ പുറകിലുള്ള കഷ്ടപ്പാടൊന്നും അറിയില്ലല്ലോ. നല്ല വിഷമമുണ്ട്. ഇനി പരമാവധി ശ്രമിച്ചു. ഇവിടെ വെച്ചിട്ട് ഓക്സിജൻ കൊടുത്തു, സി പി ആർ കൊടുത്തു, എന്നിട്ടൊന്നും പുള്ളി രക്ഷപ്പെട്ടില്ല. ബ്ലഡ് തീരെയില്ല.
ഉടമയുടെ ആജ്ഞ അനുസരിച്ചില്ല എന്ന കാരണത്താലാണ് നായയെ ഉടമ വെട്ടിപ്പരിക്കേൽപ്പിച്ച് തെരുവിൽ ഉപേക്ഷിച്ചത്. മദ്യലഹരിയിലായിരുന്നു ഉടമ ഷൈജു നായയെ ആക്രമിച്ചത്.